ഹോളിവുഡ് സൈൻ കത്തിയോ? ലോസ് ആഞ്ചലസിൽ അമേരിക്കയുടെ നഷ്ടം എണ്ണൂറ് ബില്യൺ യു എസ് ഡോളർ. ഇതൊക്കെ ഉള്ളതാണോ? കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ കാണുന്നത് മുഴുവൻ അമേരിക്കയുടെ ഈ തീപിടുത്തത്തിന്റെ വീഡിയോസാണ്. എന്നാൽ ഇതിനെയൊക്കെ നിഷേധിച്ചുകൊണ്ട് യു എസ് മല്ലു വ്ളോഗർ കവിത രാജ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഹോളിവുഡ് സൈൻ പൂർണ്ണമായും കത്തി നശിച്ചു എന്നുള്ള വ്യാജ വാർത്ത നിഷേധിച്ചിരിക്കുകയാണ് കവിത. വീഡിയോയിൽ വളരെ വ്യക്തമായി തന്നെ ഹോളിവുഡ് സൈൻ നമുക്ക് കാണാൻ കഴിയും. എൽ എ സിറ്റിയുടെ വീഡിയോയും ഇതിൽ പകർത്തിയിട്ടുണ്ട്. വൈൽഡ് ഫയറിന്റെ എ ഐ വീഡിയോസ് ഒരുപാട് തന്നെ പ്രചരിപ്പിക്കുന്നുണ്ട്. പാലസ്തീൻ അനുകൂല പേജുകളിൽ നിന്നാണ് കൂടുതലും ഇത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഹമാസ് ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഗാസയെ ചുട്ട് ചാമ്പലാക്കും എന്ന് ട്രംപ് പറഞ്ഞതിന് ദൈവം നൽകിയ തിരിച്ചടി എന്നാണ് ഇവരുടെ ഈ വാദം. ഇതിലും വലിയ തമാശയാണ് ഇവരുടെ എണ്ണൂറ് ബില്യൺ ഡോളറിന്റെ കെട്ടുകഥ. അതായത് അമേരിക്ക ഇസ്രായേലിന് വെപ്പൺ വാങ്ങാൻ എട്ട് ബില്യൺ ഡോളർ കൊടുത്തപ്പോൾ അമേരിക്കയ്ക്ക് ഉണ്ടായ നഷ്ടം എണ്ണൂറ് ബില്യൺ ഡോളർ. അമേരിക്കയിൽ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതുപോലുള്ള കെട്ടുകഥകൾ പടച്ചുവിടുന്നത് ഇതാദ്യമായിട്ടല്ല. മുൻപ് സൈക്ലോൺ വന്നപ്പോഴും ഇതേ കഥകൾ തന്നെയാണ് ഇവർ പടച്ചുവിട്ടത്. ഇതുപോലുള്ള വ്യാജ വാർത്തകൾ കേട്ട ഉടനെ വെള്ളം തൊടാതെ വിഴുങ്ങാൻ കുറേ മണ്ടന്മാരും അതും പറഞ്ഞ് വീമ്പിളക്കാൻ കുറേ ഇൻഫ്ലുവൻസർമാരും. എന്താ അല്ലേ? ഈ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ രാഷ്ട്രീയവൽക്കരിക്കുകയും അതിൽ നിന്ന് സന്തോഷം കണ്ടെത്തുകയും ചെയ്യുന്ന കുറേ മാനസിക രോഗികളുള്ള നാട്ടിലാണിപ്പോൾ നമ്മൾ ജീവിക്കുന്നത്.